ദേ നമ്മൾ മഴയത്തൊരു shoot ചെയ്യാൻ വേണ്ടി പൂമല ഡാമിന്റെ സൈഡിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മഴയില്ല. അതിനവർ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ചിരുന്നു, പക്ഷെ മഴയൊന്നും പെയ്തില്ല.
ഗൈസ്, മഴ നോക്കി വന്ന ഞങ്ങൾക്ക് മഴയില്ല ഗൈസ്.
അപ്പോൾ പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങി ഞങ്ങൾ ദേ നേരെ ചെപ്പാറ പോയി. ചെപ്പാറ പോയപ്പോഴും ആകാശം തെളിഞ്ഞു കണ്ട്. ആ വിഷമത്തിൽ ഒരു ചായയും കടിയൊക്കെ കഴിച്ച് നെക്സ്റ്റ് സ്പോട്ട് പിടിക്കാനായിട്ടാണ് നിൽക്കണേ. അങ്ങനെ ഞങ്ങൾ പെരുവന്മലയാണ് എത്തിയത്. അവിടെ എത്തിയപ്പോൾ നല്ല മഴയും പെയ്തു. അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ കിട്ടി.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത്.